നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി ന്യൂസിലേക്ക്. നാളെ 2025 ഒക്ടോബർ മാസം 4-ാം തീയതി ശനിയാഴ്ച ദിവസം. നാളെയും വരും ദിവസങ്ങളിലും പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട, എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അഞ്ചോളം അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. വീഡിയോ മുഴുവനായും ശ്രദ്ധിക്കണം. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. സർക്കാർ അറിയിപ്പുകൾ യഥാസമയം ലഭിക്കുന്നതിന് വേണ്ടി വാട്സപ്പ് ഗ്രൂപ്പിലും ജോയിൻ ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്: വടക്ക് കിഴക്കൻ അറബിക്കടലിൽ നിലവിലുള്ള അതിതീവ്ര ന്യൂനമർദ്ദം തീവ്ര ചുഴലിക്കാറ്റായി മാറാൻ സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. കേരളത്തിൽ അടുത്ത 5 ദിവസവും മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിക്കുന്നത്. ഇടിമിന്നലോട് കൂടിയ മഴയ്ക്കുള്ള സാധ്യതയാണ് പറയുന്നത്. അതുപോലെ തന്നെ ഇടിമിന്നൽ അപകടകാരികളാണ്. ഇവ മനുഷ്യന്റെയും മൃഗങ്ങളുടെയും ജീവനും വൈദ്യുത ആശയവിനിമയ ശൃംഖലകൾക്കും വൈദ്യുത ചാലകങ്ങളുമായി ബന്ധിപ്പിച്ചിട്ടുള്ള വീട്ടുപകരണങ്ങൾക്കും വലിയ നാശനഷ്ടം സൃഷ്ടിക്കുന്നുണ്ട്. ആയതിനാൽ പൊതുജനങ്ങൾ വളരെയധികം ജാഗ്രത പുലർത്തണം. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് പങ്കുവെക്കുന്നത്, രാജ്യത്തെ എല്ലാ ബാങ്കുകളും ഉപഭോക്താക്കൾക്ക് മിനിമം ബാലൻസ് ആവശ്യമില്ലാത്ത സൗജന്യ ബേസിക് സേവിങ്സ് അക്കൗണ്ടുകൾ നൽകണമെന്ന നിർദ്ദേശവുമായി റിസർവ് ബാങ്ക്. പണമായും ഇലക്ട്രോണിക് സംവിധാനങ്ങൾ വഴിയും ATM cash deposit മെഷീനുകൾ വഴിയും പരിധിയില്ലാതെ ഇത്തരം അക്കൗണ്ടുകൾ വഴി ഇനി നിക്ഷേപം നടത്താം. ബാങ്കുകൾക്ക് നൽകിയ കരട് സർക്കുലറിലാണ് റിസർവ് ബാങ്കിന്റെ നിർദ്ദേശം. മിനിമം ബാലൻസ് ആവശ്യമില്ലാത്ത ബേസിക് സേവിങ്സ് അക്കൗണ്ടുകൾ ലഭ്യമാണെന്ന കാര്യവും അവയുടെ പ്രത്യേകതകളും ബാങ്കുകൾ പരസ്യപ്പെടുത്തണം. അതുപോലെ ഉപഭോക്താക്കൾ അക്കൗണ്ട് തുടങ്ങാൻ സമീപിച്ചാൽ BSBD അക്കൗണ്ടും മറ്റ് സേവിങ്സ് അക്കൗണ്ടും തമ്മിലുള്ള വ്യത്യാസങ്ങളും പ്രത്യേകതകളും ബോധ്യപ്പെടുത്തണം. മറ്റ് സേവിങ്സ് ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് BSBD അക്കൗണ്ടിലേക്ക് മാറാൻ ഉപഭോക്താവിന് കഴിയുമെന്നും സർക്കുലറിൽ അറിയിക്കുന്നുണ്ട്. സർക്കുലർ അനുസരിച്ച് ബാങ്കുകൾ ഒരു BSBD അക്കൗണ്ടിൽ പരിധിയില്ലാത്ത നിക്ഷേപം അനുവദിക്കണം. കൂടാതെ സൗജന്യ ATM സൗകര്യങ്ങളോ ഡെബിറ്റ് കാർഡോ നൽകണം. പ്രതിവർഷം കുറഞ്ഞത് 25 ലീഫുകളുള്ള ഒരു cheque book, internet mobile banking, ഒരു പാസ്ബുക്ക്, പ്രതിമാസ സ്റ്റേറ്റ്മെൻറ്റ് എന്നിവയും നൽകണം. കൂടാതെ ATM വഴി പ്രതിമാസം കുറഞ്ഞത് 4 സൗജന്യ പണം പിൻവലിക്കൽ അനുവദിക്കണം. ചാർജ് ഈടാക്കാതെ, വിവേചനം കാണിക്കാതെ ഉപഭോക്താവിന്റെ അറിവോടെ മറ്റേത് സേവനവും ബാങ്കുകൾക്ക് നൽകാം. ഇനി അടുത്തതായി പങ്കുവെക്കുന്ന അറിയിപ്പ്, ഇന്ത്യയിലെ ഇലക്ട്രിക് വാഹനങ്ങൾ ഇനി ശബ്ദം സഹിതം വരും. 2027 ഒക്ടോബർ 1 മുതൽ രാജ്യത്തെ എല്ലാ ഇലക്ട്രിക് കാറുകളിലും ബസ്സുകളിലും ട്രക്കുകളിലും അക്കോസ്റ്റിക് വെഹിക്കിൾ അലേർട്ടിംഗ് സിസ്റ്റംസ്, അതായത് AVAS നിർബന്ധമാക്കാൻ കേന്ദ്ര റോഡ് ഗതാഗത ഹൈവേ മന്ത്രാലയം നിർദ്ദേശിച്ചു. ഈ കരട് വിജ്ഞാപനത്തിൽ ഇലക്ട്രിക് വാഹനങ്ങളിൽ ശബ്ദത്തിന്റെ അഭാവത്തെക്കുറിച്ച് കേന്ദ്ര സർക്കാർ ആശങ്ക പ്രകടിപ്പിച്ചിട്ടുണ്ട്. ശബ്ദത്തിന്റെ അഭാവം കാൽനട യാത്രക്കാരും സൈക്കിൾ യാത്രക്കാരും ഉൾപ്പെടെയുള്ള മറ്റ് റോഡ് ഉപഭോക്താക്കൾക്കും അപകടമുണ്ടാക്കാം എന്ന് സർക്കാർ ഭയക്കുന്നു. 2026 ഒക്ടോബർ 1 മുതൽ പാസഞ്ചർ EV മോഡലുകൾക്കും ഗുഡ്സ് EV മോഡലുകൾക്കും പുതിയ നിയമം നിർബന്ധമാകും. 2027 ഒക്ടോബറോടെ നിലവിലുള്ള എല്ലാ EV മോഡലുകൾക്കും ഇനി ശബ്ദ സഹിതമായിരിക്കും വാഹനങ്ങൾ പുറത്തിറങ്ങുക. വാഹനങ്ങളിൽ നിന്ന് പുറപ്പെടുവിക്കുന്ന കൃത്രിമ ശബ്ദം സ്ഥിരവും സുരക്ഷിതവുമാണെന്ന് ഉറപ്പാക്കിക്കൊണ്ട് അക്കോസ്റ്റിക് വെഹിക്കിൾ അലർട്ടിംഗ് സിസ്റ്റംസ് മാനദണ്ഡങ്ങൾ പാലിക്കണമെന്നും കേന്ദ്രത്തിന്റെ വിജ്ഞാപനത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. ഇനി അടുത്തതായി പങ്കുവെക്കുന്ന അറിയിപ്പ്, ഒക്ടോബർ മാസത്തെ പെൻഷൻ വിതരണത്തെ സംബന്ധിച്ച് ഒരുപാട് ആളുകൾ സംശയങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. ഒക്ടോബർ മാസത്തെ പെൻഷൻ ഈ മാസം 20-ാം തീയതിക്ക് ശേഷമായിരിക്കും വിതരണം ഉണ്ടാവുക. 1600 രൂപയായിരിക്കും അക്കൗണ്ടുകളിലേക്ക് ലഭ്യമാവുക. എന്നാൽ പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ തുക മറ്റു ചില സംസ്ഥാനങ്ങളിൽ വിതരണം ചെയ്തിട്ടുണ്ട്. ഇതോടൊപ്പം തന്നെ കേരളമടക്കമുള്ള ലഭിക്കാത്ത സംസ്ഥാനങ്ങളിലും വിതരണം പ്രതീക്ഷിക്കാവുന്നതാണ്. അത്തരത്തിൽ 2000 രൂപ ഗുണഭോക്താക്കളുടെ അക്കൗണ്ടുകളിൽ എത്തിച്ചേരും. പെൻഷനും സമ്മാൻ നിധിയും ലഭിക്കുന്ന ഗുണഭോക്താക്കളുടെ അക്കൗണ്ടുകളിലേക്ക് 3600 രൂപയായിരിക്കും ലഭിക്കുക. പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.